കഴിഞ്ഞ ദിവസമായിരുന്നു ഭർത്താവിൻ്റെ വീട്ടിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളെപ്പറ്റി പറഞ്ഞ് നടി ഗൗരി രംഗത്തെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ്. അതോടൊപ്പം പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു കാര്യം ഗൗരിയുടെ ഭർത്താവ് ഇപ്പോഴും അരികിലില്ലേ എന്നാണ്. ഗൗരി ഗൗരിയുടെ വീട്ടിൽ അനുഭവിച്ചതിനെക്കുറിച്ച് പറഞ്ഞതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയതെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് പലരും ഈ ഒരു കാര്യവുമായി എത്തിയത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ തൻ്റെ ഭർത്താവ് തന്നോടൊപ്പമുണ്ട് എന്ന് ഗൗരി പറഞ്ഞുകൊണ്ടെത്തുന്ന ഒരു വീഡിയോ ആണ് ഗൗരി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലാണ് ഗൗരി ഇത് പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഗൗരി ഇത് അറിയിച്ചിരിക്കുന്നത്. സ്ത്രീകൾ ഭർത്താവിൻ്റെ വീട്ടിൽ അടിമകളായി മാറുകയും വിവാഹത്തിന് ശേഷം വേലക്കാരികളെ പോലെ സ്ത്രീകളെ കാണുന്ന ഒരു സമുദായം നമുക്ക് ചുറ്റുമുണ്ട് എന്ന് ഗൗരി വീഡിയോയിൽ പറയുമ്പോൾ അത് ഗൗരിയെ പറയുന്നത് പോലെയാണ് തോന്നുന്നതെന്ന് പലരും പറഞ്ഞു. എന്നാൽ തന്നെയല്ല എന്നും തനിക്ക് അനുഭവങ്ങൾ അറിയാമെന്നും അനുഭവിച്ചവരൊക്കെ തന്നോട് പറഞ്ഞിരുന്നുവെന്നും ഗൗരി കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേര് ഇതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നുമുണ്ട്. ഗൗരി തൻ്റെ അനുഭവമല്ല പറഞ്ഞതെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ എഴുതും എല്ലാ ദിവസവും, പലരുടെ അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ എഴുതാറുണ്ട്. അക്കൂട്ടത്തിൽ ഞാൻ എഴുതിയ വരികളാണിവ എന്ന് ഗൗരി വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഗൗരി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഗൗരിയുടെ സംസാരം കേൾക്കാൻ. ഗൗരിയും ഗൗരിയുടെ ഭർത്താവും ഇപ്പോഴും ഇതുപോലെ തന്നെയുണ്ട്. നിങ്ങളാരും ഒരു വിഷമവും വയ്ക്കണ്ട, ഞങ്ങൾ സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ്. അത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്. ഗൗരി വളരെയധികം ആക്റ്റീവായി സോഷ്യൽ മീഡിയയിലടക്കം സജീവമായി നിൽക്കുന്ന ഒരു താരമാണ്. ഗൗരിയുടെ വാർത്തകൾ ഇതിനു മുൻപും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. Gouri Krishnan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് തന്നെ പറയാം. ഗൗരിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വൈറലാകാറുണ്ട്. ഒരു ഇന്ത്യൻ ടെലിവിഷൻ അഭിനേത്രി കൂടിയാണ് താരം. 1993 ജനിച്ച താരം വളരെയേറെ വൈകിയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കാൻ ഒരാളെ തനിക്ക് കിട്ടുമ്പോൾ താൻ എന്തായാലും വിവാഹം കഴിക്കുമെന്ന് ഗൗരി പറഞ്ഞിരുന്നുവെങ്കിലും മനോജിനെ വിവാഹം കഴിച്ച സമയത്ത് പെട്ടെന്ന് തന്നെയായിരുന്നു വിവാഹകാര്യം എല്ലാവരെയും അറിയിച്ചത്. അതോടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വിവാഹ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നുണ്ടായിരുന്നു. 2022 നവംബർ 24-നാണ് ഗൗരി വിവാഹിതയായത്. അന്നു മുതൽ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടായിരുന്നു. മനോജിനെക്കുറിച്ചും ഗൗരിയെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർ കൂടുതലും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നത്. ഗൗരി ഭർത്താവിൻ്റെ വിഷമങ്ങളല്ല പറഞ്ഞതെന്നും മറിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ അനുഭവിക്കുന്ന മറ്റ് സ്ത്രീകളുടെ വിഷമത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്നും ഗൗരി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാത്തുള്ളവരാണ് ഗൗരിയെ കുറ്റപ്പെടുത്തുന്നതെന്നും ഭൂരിഭാഗം പേരും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഗൗരിയുടെ വാർത്ത ഏറ്റെടുക്കുന്നു. അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഗൗരിയുടെ വാർത്തകൾ കേൾക്കാനും പറയാനുമെല്ലാം. അവരാണ് ഇപ്പോൾ ഗൗരിയോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. വേർപിരിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾക്ക് വളരെയധികം തൃപ്തി തോന്നുന്നു. ഞങ്ങൾക്കും അതിൽ സന്തോഷം മാത്രമാണ് അറിയിക്കാനുള്ളത്. ഗൗരി മനോജും ഒരിക്കലും പിരിയരുത്. നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടാണ്, നല്ല പങ്കാളികളാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.